നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് Blame Shifting. Blame Shifting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനിപ്പുലേറ്റർക്ക് ഉണ്ടായ ഒരു കാര്യം അല്ലെങ്കിൽ അയാളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക്, അത് മറ്റൊരാളുടെ, അതായത് വിക്റ്റിം ആരാണോ ആ വിക്റ്റിമിന് മേളിൽ ഷിഫ്റ്റ് ചെയ്യും ആ ബ്ലെയിം. അതാണ് Blame Shifting എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഫാമിലി ലൈഫാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബഡ്ജറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അവരുടെ ഫാമിലി എക്സ്പെൻസിന് ഒരു ബഡ്ജറ്റ് ഉണ്ട്. സോ ആ ബഡ്ജറ്റ് കണക്കിലെടുക്കാതെ ഈ മാനിപ്പുലേറ്റർ ഒരു ഓവർ എക്സ്പെൻസ് അവിടെ നടത്തിയെന്ന് വിചാരിക്കുക. ഓവർ എക്സ്പെൻസ് നടത്തി കഴിഞ്ഞാൽ മറ്റേ ആൾ, ഈ പാർട്ട്ണർ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഈ മാനിപ്പുലേറ്റർ പറയാൻ പോവുക, ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, ഈ ബഡ്ജറ്റിനെ കുറിച്ച് എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇത് ചിലവാക്കുന്ന സമയത്ത് നീ പറഞ്ഞു എന്നോട് ബഡ്ജറ്റുണ്ട്, അങ്ങനത്തെ രീതിയിലായിരിക്കും അയാൾ റിയാക്ട് ചെയ്യാൻ പോവുക. മറ്റൊരു വർക്ക് സ്പേസിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യണം, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണെന്ന് വിചാരിക്കുക. അപ്പോൾ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ ഡെഡ് ടൈമിൽ അല്ലെങ്കിൽ ഡെഡ് ലൈനിൽ സബ്മിറ്റ് ചെയ്തില്ല. അതിനെപ്പറ്റി ഒരു കോവർക്കർ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനിപ്പുലേറ്റർ അയാളുടെ റിയാക്ഷൻ എന്ന് പറയുന്നത്, ഒരു ഡെഡ് ലൈൻ ഉണ്ടെന്ന് നീ എന്നെ ഓർമ്മിച്ചില്ലല്ലോ, നീ എന്നെ ഓർമ്മിച്ചില്ലല്ലോ, അപ്പോൾ ഇതൊന്നും ഇതൊന്നും എന്റെ തെറ്റല്ല, അതൊക്കെ നിന്റെ തെറ്റാ എന്നൊരു രീതിയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ സംഭവിക്കുന്നത് എന്താണ്? ആ മിസ്റ്റേക്സിന്റെ അക്കൗണ്ടബിലിറ്റി വിക്ടിമിലേക്ക് മാനിപ്പുലേറ്റർ ഷിഫ്റ്റ് ചെയ്യുകയാണ്. സോ ഇതിങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്ന സമയത്ത് ഈ വിക്ടിമിന് പതുക്കെ പതുക്കെ തോന്നും ഇതെല്ലാം എന്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഞാൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇതെല്ലാം ഒരു ഒരു സെൽഫ് ഡൗട്ടിലേക്കാണ് പോകുന്നത്.